ഇന്നും നല്ലൊരു ദിവസമായിരിക്കും എന്ന് വിശ്വസിച്ചു കേട്ടോ. എവിടെ ഇന്നും നല്ല മഴയാണ് കേട്ടോ. മഴയ്ക്കൊരു കുറവില്ല, മഴയും വെയിലും കൂടി കൂടിയിട്ടുള്ളൊരു ദിവസം കേട്ടോ. അപ്പം അങ്ങനെ പ്രതീക്ഷകളൊന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ആയിരിക്കില്ല നമ്മുടെ ലൈഫിൽ നടക്കുന്നതും. അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരു കാര്യങ്ങൾ അല്ലേ മുന്നോട്ട് പോകുന്നതൊന്നും. അപ്പോൾ അമ്മ രാവിലെ അവൾക്ക് ഇതാ ബ്ലഡിൻ്റെ ഒക്കെ കുറവുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൾക്കതാ ചുമന്ന കായ അവൾക്ക് ഇങ്ങനെ തൊലിച്ചു കൊടുക്കുകയാണ് കേട്ടോ അമ്മ. വേണ്ടപ്പോൾ ഒന്നും വേണ്ട, അതിൻ്റെ പേരൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കാൻ എന്തായാലും മുരിങ്ങക്കായ ഉള്ളത് കിട്ടും. അപ്പോൾ മുരിങ്ങക്കായും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കറി വെക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ തന്നെ കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അതിലായിരുന്നു കേട്ടോ ഞാൻ ആകെ കുടുങ്ങിക്കിടന്നത്. അപ്പോൾ അതിന് ഒരുപാട് സമയം വേണ്ടി വന്നു കേട്ടോ അതൊന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മഴയും ഞാൻ ആദ്യം പോയിട്ട് പുറത്തിരുന്നിട്ട് കുറച്ച് നേരം അത് നന്നാക്കി കേട്ടോ. നന്നാക്കി പകുതി ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോഴേക്കും പെയ്തു മഴ കേട്ടോ, പെരും മഴ. പിന്നെ അതും എടുത്തും കൊണ്ട് അകത്തേക്ക് ഓടിയിട്ടോ ഒരു പിന്നെ മഴ തോർന്നപ്പോഴത്തേനും ഞാൻ പിന്നെ അത് നന്നാക്കി എടുത്തു കേട്ടോ. പിന്നെ അകത്തന്നെ ഇരുന്ന് നന്നാക്കി എടുത്തു കേട്ടോ. അങ്ങനെ അത് നന്നാക്കി എടുത്ത് മീന് നന്നാക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി നന്നായി വൃത്തിയാക്കിയിട്ട് അത് ഒരു ഭാഗത്ത് വെച്ചു കേട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ ഈ മുരിങ്ങക്കായൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കേട്ടോ. മുരിങ്ങക്കോലാണെങ്കിലും പൊട്ട ഒരെണ്ണം എടുത്ത് വെച്ചാൽ മതി, നമുക്ക് കറി എപ്പോൾ വെച്ചാലും ഇപ്പോൾ അധികമാണ് കേട്ടോ. അതുകൊണ്ട് ഒരെണ്ണം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിൽ നിർത്തിയിട്ടോ മുരിങ്ങക്കായ മേടിച്ചപ്പോൾ ഒരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തൂക്കത്തിനൊന്നല്ലായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് കറിയും വെക്കാറുണ്ട്, അത് നന്നാക്കണം കേട്ടോ. അപ്പോൾ ഇനി പരിപ്പും തക്കാളിയും ഇതെല്ലാം കൂടി ഒന്നിച്ച് വെക്കാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ വെന്തധികം ഇങ്ങനെ നമ്മൾ പേസ്റ്റ് പോലെ ആവൂലല്ലോ മുരിങ്ങക്കായ എന്ന് വിചാരിച്ചു. അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ഇടയ്ക്കിടയ്ക്ക് തീയുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നോക്കുമ്പോൾ എന്താ നമ്മൾ വിറക് ഈ അടുപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, നമ്മൾ പുറകേ വരും കേട്ടോ തീയേ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറകേ വന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, തെരുതിരാ വന്ന് നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അല്ലെങ്കിൽ പിന്നെ ആദ്യം നമ്മൾ തീ പിടിപ്പിക്കും പോലെ കത്തിക്കണം കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഈ അടുപ്പിന്. അതേപോലെ തന്നെ പിന്നെ റബ്ബർ വിറകാണ് കത്തിക്കണത്, നല്ല കനൽ വിറകൊന്നുമല്ല. അതുകൊണ്ട് പിന്നെ കനലുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തീ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ നീക്കിയിട്ട് കൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ തിളയ്ക്കണ കഞ്ഞിക്ക് വെള്ളം ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടോ, കുറേ തിളച്ചതല്ലേ, അപ്പം ഇനി തിളച്ചു പോയി വെള്ളം വറ്റിയിരിക്കണമെന്നൊക്കെ നോക്കി അങ്ങനെ തീയൊക്കെ നീക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ വിറക് ഇട്ടിട്ട് ആവശ്യത്തിന് വിറക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ എന്തായാലും ഇനി മുരിങ്ങക്കായ വൃത്തിയാക്കി എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇനി പരിപ്പുണ്ട് അവിടെ കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴുകിയിട്ട് ഒന്ന് ചട്ടിയിലാക്കണം. ഇനി ഒരു തേങ്ങ പൊളിക്കണം, തേങ്ങ പൊളിച്ച് അതൊക്കെ ഒന്ന് ചിരവി അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു വെയിലുണ്ട്, ആ വെയിലിനനുസരിച്ച് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. വെയിലൊന്നും പറഞ്ഞാൽ കുറേ നേരമൊന്നുമില്ല കേട്ടോ, ഒരു 2-3 മിനിറ്റ് ഒരു സെക്കൻഡ് പോലെ ഇങ്ങനെ ഒന്ന് മിന്നി വരും. അപ്പോൾ നല്ല ചൂടും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ വെയിലും കണ്ട് നോക്കുമ്പോൾ പിന്നെ പെരും മഴയായിരിക്കും പെയ്യണത്. പിന്നെ അതെല്ലാം നന്നാക്കി എടുത്ത് മുരിങ്ങക്കായൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരട്ടെ കേട്ടോ.
അത് കളയലും കഴിഞ്ഞിട്ട് വേണമൊക്കെ ചട്ടിയിലാക്കാൻ. ചട്ടിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് രാവിലെ അവിടെ. അപ്പം ഇനി അതെന്തായാലും ഒന്ന് വിളമ്പി കൊണ്ടുവന്നിട്ട് ഒക്കെ ഒന്ന് ചട്ടിയിലാക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഞാനൊരു തേങ്ങയും പൊളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തേങ്ങ പൊളിച്ചത് ഉണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ കറി വെച്ച വെണ്ടയ്ക്ക പുളിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് വെച്ചപ്പോൾ അതങ്ങനെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വേഗം ആദ്യം ഒരു തേങ്ങ എടുത്ത് പൊളിച്ചു കേട്ടോ. ഇനി എന്തായാലും ആവശ്യമുണ്ട് ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴയൊക്കെ അല്ലേ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അധികമാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും തേങ്ങ പൊളിച്ചെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അമ്മ അതാ വേസ്റ്റൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുപോയി കളയാനൊക്കെ എന്നോട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം തേങ്ങ പൊളിച്ചെടുക്കട്ടെ, ഇപ്പം മഴയില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് പെട്ടെന്ന് മുറ്റത്തിറങ്ങിയിട്ട് ഞാൻ തേങ്ങ പൊളിച്ചെടുക്കുക കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നിടത്ത് നോക്കിയൊക്കെ ഇപ്പോൾ വെയിൽ, നല്ല മഴ ഇപ്പോൾ പെയ്ത് തോർന്നുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഈ വെയിൽ ഉദിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ നോക്കിയൊക്കെ അടുത്തത് ഇതിൽ പെരും മഴയായിരിക്കും വരുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ പൊതിച്ചെടുത്തു. അമ്മ അതാ വേസ്റ്റ് എന്നോട് കൊണ്ടുപോയി കളയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേഗം തേങ്ങ പൊളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തേങ്ങ പൊളിക്കലൊക്കെ കഴിഞ്ഞു. അമ്മ കുട്ടിക്ക് ഇതാ ചുമന്ന കായല്ലേ, ആ ചുമന്ന കായയുടെ തൊലിയൊക്കെ കൊണ്ടുപോയി കളയുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തേങ്ങ പൊളിച്ചിട്ട് വന്നു. ഇനി എന്തായാലും വെട്ടിയിട്ട് ഞാൻ ഇതൊന്ന് ചിരവിയിട്ട് അരക്കട്ടെ കേട്ടോ. അപ്പോഴത്തേന് കുഞ്ഞാറ്റ വന്നു കേട്ടോ. കുഞ്ഞാറ്റ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ തേങ്ങ പൊളിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഇനി തേങ്ങ വെള്ളം അവൾക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. തേങ്ങ ചിരവുമ്പോൾ തേങ്ങയുടെ ചിരവൽ കേട്ടിട്ടുണ്ടെങ്കിൽ അവൾ ഓടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെന്തോ ഇങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് ഉമ്പ് വേണം പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഞാൻ തേങ്ങ വെള്ളം വേണം വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നിനക്ക് വേണമെന്നൊക്കെ ചോദിച്ചാൽ സൂപ്പറാണെന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അവൾ അത് വേണ്ടാന്നാണ് പറയണത്. അങ്ങനെ അവൾക്ക് കുറച്ച് ചൂടുമ്പൊക്കെ എടുത്തു കൊടുത്ത് അവൾ അങ്ങനെ അവിടെ ഇതാ പോയിരിക്കുന്നുണ്ട് കേട്ടോ, TV കണ്ടുകൊണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും ഇനി തക്കാളിയും കൂടി അരിഞ്ഞിട്ട് ഒന്നിച്ച് വന്നാൽ പെട്ടെന്ന് നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് പെട്ടെന്ന് കറി ആവുമല്ലോ. ചെറിയൊരു കറി കേട്ടോ, വേറെ ഒന്നുമല്ല. തക്കാളിയും പരിപ്പും അതേപോലെ മുരിങ്ങക്കായും കൂടി ഇട്ട് നല്ല വേവിച്ച് പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് ഉപ്പ് കേട്ടോ ഇട്ടിട്ട് പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് ജീരകവും ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് അരച്ചിട്ട് അങ്ങനെ കടുക് താളിക്കുക കേട്ടോ. അപ്പം സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ കറിയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നാടൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ചിട്ടുള്ളത് തന്നെയാണ്. കാരണം ഒരുപാട് ഇതൊന്നും ഇല്ലാതെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ചെറിയൊരു കറി. അങ്ങനെ ദാ അമ്മ അടുപ്പിൽ തീയുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വന്ന് തീയിടുകയാണ് കേട്ടോ. കുറച്ച് വേവുള്ള അരിയാണ്, അപ്പോൾ ഇനി വെന്ത് വരുമ്പോഴത്തേനും കുറച്ച് സമയമെടുക്കും. പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി തിരക്കാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒഴിവ് കിട്ടുമ്പോഴേക്കും നമുക്ക് അലക്കിയിടാൻ പറ്റുള്ളൂ. ഇന്നലെ കുറച്ച് അലക്കിയിട്ടു കേട്ടോ ഞാൻ. കുറച്ച് ഇതുപോലെ ഇങ്ങനെ കുറച്ചൊരു മഴയ്ക്കൊരു ഇത് കിട്ടിയപ്പോൾ പെട്ടെന്നൊന്ന് പോയിട്ട് കുട്ടിയുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടു. അതുപോലെ ഇനിയിപ്പോൾ ഇന്നും അങ്ങനെ കിട്ടുകയെന്നുണ്ടെങ്കിൽ കുറച്ച് അലക്കിയിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ എന്തായാലും കറി അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞു അമ്മ ഒരു പാവാണ്, അമ്മേനെക്കുറിച്ച് നമ്മൾ എത്ര പ്രാവശ്യമാണ് പാവാണ് അമ്മ, പാവാണ് അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് എത്രയായാലും നമ്മുടെ അമ്മമാർ നമുക്ക് അമ്മ തന്നെ. എല്ലാവരുടെ അമ്മമാരാണെങ്കിലും എല്ലാ അമ്മമാരും നമുക്ക് അമ്മമാർ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരമ്മ മോശമാണ്, അല്ലെങ്കിൽ ഒരമ്മ നല്ലതാണ്, അല്ല എല്ലാ അമ്മമാരും മോശമാണ്, അല്ലെങ്കിൽ എല്ലാ അമ്മമാരും നല്ലതാണ്, നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഞാനങ്ങനെ ഒരു അമ്മ പാവിയാണ് അല്ലെങ്കിൽ ഒരമ്മ പാവാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളില്ലാത്തത് ഒരു മനുഷ്യന് നമ്മളെന്തിനാ ഇതാണ് നമ്മൾ പരദൂഷണം പറയുക അല്ലെങ്കിൽ നമ്മൾ കുറ്റം പറയുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളാരെയും ഒരു കുറ്റമായിട്ട് നമ്മളെവിടെ ആരെയും പറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മളുള്ളത് കൊണ്ട് നമ്മൾ കഴിയണു. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരാളെ നമ്മൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ നമ്മളൊരാൾ മോശമാണെന്ന് പറയാനോ ഒന്നും നമ്മളില്ല. പിന്നെ എല്ലാ കുടുംബങ്ങളാവുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാണ് കേട്ടോ, തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ജീവിതമല്ലേ നമുക്ക് പരീക്ഷിക്കപ്പെടാം അല്ലെങ്കിൽ പരിഹസിക്കുകയൊക്കെ പെടുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും തുടങ്ങി വെച്ചൊരു ഇതല്ലേ, അപ്പോൾ എന്തായാലും മുന്നോട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ അത് പറഞ്ഞിട്ട് നമ്മൾ തളരാനൊന്നും പോകുന്നില്ല. അങ്ങനെ ആരും നമ്മളെ തളർത്താനും നോക്കും വേണ്ട കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയും ഒരു കുറ്റമായിട്ടോ ഇതായിട്ട് പറയല്ല കേട്ടോ. എല്ലാവരും മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും ഉണ്ടാവും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടാവും. എല്ലാവരും നമ്മളൊക്കെ മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ആരും എല്ലാം തികഞ്ഞവരാരുമില്ല. 100% പെർഫെക്റ്റായ ഒരു മനുഷ്യന്മാരും ഇല്ലല്ലോ. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ദൈവത്തിൽ നല്ല വിശ്വാസം ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ദൈവത്തിങ്കൽ അർപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അവിടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയാറ് കേട്ടോ. അപ്പോൾ എല്ലാം ശരിയാവും, എല്ലാം ശരിയാവുന്നൊരു ദിവസമൊക്കെ വരും, അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ദിവസം വരും. അപ്പോഴല്ലേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ പരിഹാസവും അല്ലെങ്കിൽ എല്ലാം പിന്തള്ളപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ തന്നെ നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ളൊരു പിന്നെ എനർജിയും കൂടി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് ജീവിതം. അപ്പം അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ ആരെയും പരിഹസിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മളെന്നും വീഡിയോ ആക്കിയിട്ടൊക്കെ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അഭിപ്രായങ്ങൾ പറയാം, സോഷ്യൽ മീഡിയയാണ്, എല്ലാവർക്കും എല്ലാവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും, അത് പറയാം. പക്ഷെ ഒരാളെ നമ്മളൊരു മനുഷ്യനെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ പറയാൻ. നമ്മളെല്ലാവരും നമ്മളെല്ലാ അമ്മമാരും ഒരുപോലെ തന്നെയാണ്. നമുക്കങ്ങനെ ഒരു വേർതിരിവോ അല്ലെങ്കിൽ ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ആരെയും കുറ്റം പറയാനോ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മളുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കാം, ചിലപ്പോൾ അത് കുറ്റമായിട്ടൊക്കെ ചിലവർക്ക് തോന്നും. അതെന്താന്നുള്ളത് നമ്മുടെ വിഷയമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളും എല്ലാ ഇതിലും ഉണ്ടാകും പറയുക. അപ്പോൾ കുടുംബങ്ങളാവുമ്പോൾ എല്ലാവർക്കും സൗന്ദര്യ പണക്കങ്ങളും അല്ലെങ്കിൽ നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊന്നും നമ്മൾ വലിയ കാര്യമാക്കാറുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ കറികളൊക്കെ ആയി ചോറൂണൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. മോൾ ഒക്കെ ചെയ്തു. അപ്പോൾ മോൾ ഉറങ്ങിയ സമയത്ത് ഞാനിന്ന് എന്തായാലും നല്ല മഴയല്ലേ, അപ്പം എന്തായാലും കുറച്ച് പൊടി ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതാട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം അട ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ മഴയത്ത് ഞാൻ ഇല പറിക്കാൻ നടക്കണം കേട്ടോ. ഇലകളൊക്കെ ഇവിടെ കുറവാണ്, വാഴയൊക്കെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് വാഴയില കിട്ടാനും പ്രയാസമാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ പൊടുകണിയുടെ ഇലയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് നമ്മളതിനൊരു നല്ല സ്മെല്ലും ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ അതും കിട്ടാനില്ല. അല്ല ഉള്ളതൊക്കെ നല്ല മുഷിഞ്ഞ ഇലകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറയുക, പെട്ടെന്ന് കുറച്ച് വെല്ലം ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ബെല്ലെടുത്ത് ചിരവിയിട്ട് പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ രാവിലെ പൊളിച്ചു തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതും ശകലം പൊളിച്ചിട്ട് നമ്മൾ ഞാനും മോളും അമ്മയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 2-3 നാളിന് ഉണ്ടാക്കിട്ടോ. ചിലപ്പോൾ എന്താ പറയുക, ഉണ്ടാക്കി വന്ന് നോക്കുമ്പോൾ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോയിട്ടോ. ഞാൻ കുഴച്ചത് ശകലം വെള്ളം കൂടിപ്പോയി. എന്നാലും അത് കുഴച്ച് വരുമ്പോഴൊക്കെ കറക്റ്റായിട്ട് പിന്നെ വെള്ളം ഇല്ലാത്ത പോലെ തോന്നി. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനങ്ങനെ ഗ്യാസിൽ വെച്ചു. ഇനിയിപ്പോൾ എന്തായാലൊക്കെ ഒന്ന് ചായ കുടിക്കണം. അമ്മ പറഞ്ഞപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ ചായ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതായി വന്നപ്പോഴേ. അപ്പോൾ ഞാൻ കുറച്ച് വിറകൊക്കെ വെട്ടിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.